മധൂർ ഗ്രാമപഞ്ചായത്ത് കൊണ്ടുവരുന്ന എം സി എഫ് പദ്ധതിക്കെതിരെ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. ജനവാസ കേന്ദ്രം ലക്ഷ്യമാക്കി ഈ പ്രത്യേക സമയത്ത് പദ്ധതി പ്രവർത്തനം തുടങ്ങാൻ തയ്യാറായ കാര്യം സംശയാസ്പദമാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Madhur ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിന് പിൻവശത്ത് ബഡ്സ് സ്കൂളിന് തൊട്ടുപിറകിൽ ജനവാസ കേന്ദ്രത്തിൽ എം സി എഫ് കൊണ്ടുവരുന്നതെന്നാരോപിച്ച് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. യു ഡി എഫ് മണ്ഡലം കൺവീനർ കെ ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. ഹാരിസ് ചൂരി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് വട്ടേക്കാട്, മജീദ് പട്ല, ഹബീബ് ചെട്ടുംകുഴി, സഹദ് ഹാജി, മജീദ് ഹനീഫ, അമ്പിളി, മുഹമ്മദ് കുഞ്ഞി ഹിദായത്ത് നഗർ, കരീം പട്ല, റസാഖ്, നാസർ മീപ്പുഗിരി, കുസുമം ചേനക്കോട്, സുജാത ദേവദാസ്, സന്തോഷ് ക്രാസ്റ്റ, സാദിഖ് മുഹമ്മദ് നീർച്ചാൽ, അബൂബക്കർ പട്ല, ബഷീർ മീപ്പുഗിരി എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയിൽ തന്നെ ഇരുപത് അംഗങ്ങളിൽ പ്രതിപക്ഷത്തുള്ളവരും ഭരണപക്ഷത്തുള്ളവരും വിയോജിപ്പുമായി മുന്നോട്ട് വന്നപ്പോൾ അതൊന്നും ഗൗനിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ പദ്ധതി അനുവദിക്കില്ലെന്നും ഇനിയും ഈ പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ ബഹുജനങ്ങളെ നിരത്തിക്കൊണ്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ അറിയിച്ചു. യു ഡി എഫിനൊപ്പം വിഷയത്തിൽ ഇടതുപക്ഷ അംഗങ്ങളും എം സി എഫ് പദ്ധതിക്കെതിരാണ്. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ച് ഇടതുപക്ഷ അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. മധൂർ പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ പഞ്ചായത്ത് സ്റ്റേഡിയം മാലിന്യ സംഭരണ കേന്ദ്രമാക്കുവാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏകപക്ഷീയമായ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിരോധം സംഘടിപ്പിക്കുമെന്ന് പതിനെട്ടാം വാർഡ് മെമ്പർ സി എം ബഷീർ മുന്നറിയിപ്പ് നൽകി. നിരവധി കായിക താരങ്ങളും ക്ലബ്ബുകളും ആർമി, പോലീസ് ഉദ്യോഗസ്ഥരും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും കായിക പരിശീലനത്തിന് ഉപയോഗപ്പെടുത്തുന്ന സ്റ്റേഡിയം മാലിന്യ സംഭരണ കേന്ദ്രമാക്കുവാനുള്ള നീക്കത്തിനെതിരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കായിക മന്ത്രിക്കും പരാതി നൽകിയിരുന്നുവെന്നും ഇത് ബന്ധപ്പെട്ടവരുടെ പരിഗണനയിൽ ഇരിക്കെയാണ് ബി ജെ പി ഭരണസമിതി ധൃതി പിടിച്ച് പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതെന്നും ഇത് പ്രതിഷേധാർഹമാണെന്നും സി എം ബഷീർ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.